നമ്മളെ പൂഞ്ഞാറിയൻ കക്കൂസ് പി സി ജോർജ് പുതിയ ഉടായിപ്പായിട്ട് ആദ്യം പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഇന്നെന്താണ്?
കുറച്ച് ദിവസമായിട്ട് ഈ പൂഞ്ഞാറിനെ പുറത്തുനിന്ന് ആരും കാണാറില്ല. വീട്ടിലെ കക്കൂസ് തന്നെ കുത്തിയിരുന്നിട്ട് അവിടുന്ന് ഇങ്ങനെ പച്ച വർഗീയത പറയുന്ന ഇത്രയും ദിവസം. അപ്പൊ സംഘികളും ക്രിസംഗികളും കൂടി പറഞ്ഞ് പൂഞ്ഞാറിയ ഒന്ന് പുറത്തിറങ്ങ്, പുറത്തിറങ്ങിയിട്ട് ഒന്ന് മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്ന രീതിയിൽ രണ്ടു മൂന്ന് വർത്താനം പറയാന്ന്. അങ്ങനെ ഒരു ചാനൽ ഇരുന്നിട്ട് രണ്ട് ദിവസമായി പൂഞ്ഞാറിയൻ മുസ്ലിങ്ങളെ ഇങ്ങനെ സുഖിപ്പിച്ചോണ്ടേയിരിക്കുന്നു.
ഞാൻ എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു.
മുസ്ലിം ഭീകരതയാണ് ഞാൻ എതിർക്കാൻ, മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല.
ഇതിപ്പോ മരമായിട്ട് അവന്റെ വരവ്, നല്ല കാതലുള്ള മരം.
മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവർ.
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ടുണ്ട്, വേണ്ടോളമുണ്ട്.
ഏ ഇങ്ങനെയല്ല പി സി നിങ്ങൾ സ്ഥിരം പറയും. നിങ്ങൾ ഇപ്പം പറഞ്ഞ വെറും ഉടായിപ്പാണ്. നിങ്ങൾ മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
അതായത് ഇന്ത്യയിലല്ല ലോകത്തുള്ള മുസ്ലിങ്ങൾ മൊത്തം ഭീകരവാദികളെന്നാണ് പി സി ജോർജ് നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്.
സ്വാമി, സ്വാമിയുടെ ഈ വക ബുദ്ധി ഒന്നും ഇവിടെ ചെലവാവില്ല.
പറയുന്നത് ചെറ്റത്തരാണെങ്കിലും പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല പി സി.
അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതാണ് സത്യം പി സി. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് പി സിന്റെ ഓർമ്മക്കുറവല്ല പി സി, ഇത് എലക്ഷൻ ആയതുകൊണ്ടില്ല, എലക്ഷൻ ആയതുകൊണ്ടുള്ള മാത്രം ഓർമ്മക്കുറവാ പി സി.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇത് ഇയാൾ പറയുന്നത് ആത്മാർത്ഥതയോടുകൂടിയാണെന്ന് ഏതെങ്കിലും മുസ്ലിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇതേ വായ കൊണ്ട്, ഇതേ കക്കൂസ് വായ കൊണ്ട് ഇയാൾ മുസ്ലിങ്ങളെ പറ്റി പച്ച വർഗീയത പറയും. നിങ്ങൾ നോയിക്കോ, ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ എഴുതി വെച്ചോ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
പക്ഷേ അതിനകത്ത് ചില പുഴുക്കുത്തുകളുണ്ടായിരിക്കുന്നു. അത് പൊളിറ്റിക്കൽ ഇസ്ലാം. അവര് ഇന്ത്യയെ പിടിച്ചടക്കണം. കേരളം നാൽപ്പത്തേഴ് മുപ്പത്തേഴ് പിടിക്കുന്നു ഇവന്മാർ പറയുന്നത്. എന്തൊരു ബോധമാണ്.
അങ്ങനെ പറഞ്ഞവരുടെ കൂടെ പി സി നിങ്ങൾ വേദി പങ്കിട്ടിട്ടുണ്ട്, അവരെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്, അവർക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ട്, അവരുടെ വോട്ട് വാങ്ങി പി സി ജയിച്ചിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പോഴും നിങ്ങൾക്ക് ഈ ബോധം ഉണ്ടായിരുന്നില്ലേ എന്റെ പൂഞ്ഞാറിയം പി സി? പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഉള്ളതാണ്, പുഴുക്കുത്തുകൾ. എല്ലാ വിഭാഗത്തിലും പുഴുക്കുത്തുകൾ ഉണ്ടെന്ന്. അതായത് ക്രിസ്ത്യാനികളിലെ ഏറ്റവും വലിയ പുഴുക്കുത്തുണ്ടല്ല നിങ്ങളും പിന്നെ നിങ്ങളെ സന്താനവുമാണ് എന്റെ പൂഞ്ഞാറിയൻ ജോർജ്.
മറ്റുള്ള മതം പാടില്ല, ക്രിസ്ത്യാനിയെ കൊല്ലണം, ഹിന്ദുവിനെ കൊല്ലണം, മുസ്ലിം മാത്രം മതി, അങ്ങനെ പോകാവൂ, അത് തെറ്റല്ലേ?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെ ഭീകരവാദം നടക്കുന്ന വിഭാഗങ്ങൾക്കെതിരെ പറഞ്ഞപ്പോൾ അതിലെ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല.
അവർ നന്ദിയോട് കാണിക്കാതിരിക്കുവോ?
നിങ്ങളിപ്പം പറഞ്ഞു മറ്റുള്ള മതങ്ങളൊന്നും പാടില്ല, അവരെയൊക്കെ കൊല്ലണമെന്ന് മുസ്ലിങ്ങൾ പറഞ്ഞെന്ന്. ആരാണ് പറഞ്ഞത്? എവിടെയാണ് പറഞ്ഞത്? ഒന്ന് തെളിയിക്കെന്റെ പൂഞ്ഞാറിയും ജോർജ്.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നിങ്ങൾ ഇതിനിടക്ക് പൂഞ്ഞാറിൽ ഒരുപാട് ലവ് ജിഹാദ് നടക്കുന്നുണ്ടെന്ന് തട്ടിവിട്ട് തെളിവ് ചോദിച്ചപ്പോ ഒരൊറ്റ തെളിവ് നിങ്ങൾക്ക് എടുക്കാനുണ്ടായിരുന്നു. അമ്മാതിരി പച്ചക്കളല്ല നിങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
ഞാനിവിടെ ഒരു സമുദായത്തെ പറ്റിയും കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കാറില്ല. എല്ലാ മതസ്ഥരുമായിട്ട് അനുകൂലമായിട്ട് ഞാൻ നിന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ കഴിഞ്ഞ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ മുസ്ലിം കമ്മ്യൂണിറ്റി എതിരെ മുസ്ലിം കമ്മ്യൂണിറ്റി എതിരെ എന്റെ കുഴപ്പമല്ല, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടല്ല.
നീ നല്ല പറഞ്ഞത്.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
മനസാക്ഷിയുള്ള മുസ്ലിം സമൂഹം ഇപ്പോഴും എന്നോട് അനുകൂലമായി സ്നേഹത്തിലാണ് നിൽക്കുന്നത്.
ഉറപ്പിക്കേ ഉറപ്പിക്കേ.
ഞാനോ തെറ്റ് ചെയ്തിട്ടില്ല, അവർക്കറിയാം. മുസ്ലിങ്ങൾക്ക് ഈരാറ്റുപേട്ട ഗുണമല്ലാതെ വല്ലതും ചെയ്തു?
കേട്ടിട്ടുണ്ട്.
ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഗുണമല്ലാതെ ദോഷമെന്തെങ്കിലും ചെയ്തോന്നാണ് ഈ പൂഞ്ഞാറിയൻ ജോർജ് ചോദിക്കുന്നത്. എന്റെ പൂഞ്ഞാറിയൻ ജോർജ്, നിങ്ങൾ പൂഞ്ഞാറിനെ കുറിച്ച് പറഞ്ഞ വർഗീയ പരാമർശങ്ങൾ കേരളത്തിലെ സംഘികളെക്കാളും ആഘോഷിക്കുന്നത് ഉത്തരേന്ത്യയിലെ സംഘികളാണ്.
അന്നതെന്തിനെടുത്ത്?
നിങ്ങൾ പൂഞ്ഞാറിലെ ജനങ്ങളെ കുറിച്ച് പറഞ്ഞ ലവ് ജിഹാദ് ആരോപണം ഉണ്ടല്ല, അത് ഏറ്റവും കൂടുതൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താനും കേരളത്തിലെ മുസ്ലിങ്ങളെ അപകീർത്തിപ്പെടുത്താനും ഉത്തരേന്ത്യയിലെ സംഘികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് പൂഞ്ഞാറിയൻ ജോർജ്.
രാഷ്ട്രീയമാകുമ്പോ ഇത് ഇതിനപ്പുറം ചെയ്യണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റും.
കേരളത്തെ ഭീകരവാദികളുടെ സംസ്ഥാനമായി ഉത്തരേന്ത്യ സംഘികൾ പറയുമുണ്ടല്ല, പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങളുടെ പ്രസംഗമാണ് പൂഞ്ഞാറിയൻ ജോർജ്.
എല്ലാം കൃത്യമായിട്ട് മർമ്മത്ത് തന്നെ കൊണ്ട്.
എന്നിട്ട് പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ, പൂഞ്ഞാറിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും നല്ലതല്ലേ ചെയ്യുന്നുള്ളൂ എന്ന് അങ്ങനെയൊന്നും പറയല്ല പൂഞ്ഞാറിയൻ ജോർജ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും നല്ലത് മാത്രം ചെയ്ത പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത് മൊത്തം ദോഷമായിരുന്നു ജോർജെ, മൊത്തം ദോഷമായിരുന്നു.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.